ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നിങ്ങൾ നിമിത്തശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? സയൻസ് എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇപ്പോഴും പല കാര്യങ്ങളും നിഗൂഢമായി തന്നെ ഈ പ്രകൃതിയിൽ തുടരുന്നുണ്ട്. അത്തരത്തിലൊന്ന് തന്നെയാണ് ഈ നിമിത്തശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണിച്ചു തരികയാണ് പ്രകൃതി പല നിമിത്തങ്ങളിലൂടെ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്ന സമയത്ത് അത് നല്ലതാവാം, ചീത്തയാവാം. ഈ സമയത്ത് പല നിമിത്തങ്ങളും പല ജീവികളിലൂടെ നമുക്ക് കാണിച്ചു തരും. അപ്പോഴാണ് പല ജീവികളും നമ്മുടെ വീട്ടിലേക്ക് വരിക. അത്തരത്തിൽ ഒരു ജീവിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി പറഞ്ഞുതരാൻ പോണത്. വേട്ടാളൻ എന്ന ജീവിയെ പറ്റി നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, നിങ്ങളുടെയൊക്കെ വീട്ടിൽ വന്നിട്ട് ഇത് കൂട് കൂട്ടുന്നുണ്ടാവും. പക്ഷെ ആളുകളപ്പം എന്താ ചെയ്യുക? ഈ കൂട് പൊട്ടിച്ച് കളയും. നമുക്ക് നമ്മുടെ വീട്ടിൽ വേറെ ആര് വന്ന് കൂട് കൂട്ടിയാലും ഇഷ്ടാവില്ല പലർക്കും. അവരതിനെ അപ്പം തന്നെ ഇല്ലാണ്ടാക്കി കളയും. എന്നാൽ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. വേട്ടാളൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കൂട് കൂട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സൗഭാഗ്യത്തെ, നല്ല കാലത്തെയാണ് കാണിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ വരുമ്പോൾ, നല്ല ഭാഗ്യം നമുക്ക് അനുകൂലമാകുമ്പോൾ, നമ്മളുടെ വീട്ടിൽ ഈശ്വരാധീനം വർദ്ധിക്കുമ്പോൾ, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്കുണ്ടാവുമ്പോഴൊക്കെയാണ് ഈ വേട്ടാളൻ വന്നിട്ട് നമ്മുടെ വീട്ടിൽ കൂട് വെക്കുക. ഇത് പറയാൻ കാരണമുണ്ട്, ഇത് ഞങ്ങൾക്ക് അനുഭവമുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇത് പറയണത്. പലരും പറയും വീട് വൃത്തിയാക്കാതെ വെക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഈ ജീവികളൊക്കെ വന്നിട്ട് അങ്ങനെ വന്ന് കൂട് വെക്കുന്നതാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തോന്നിയാൽ അത് അത്ര വലിയൊരു മാറ്റമൊന്നും അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കില്ല. കാരണം എന്തും നമ്മളുടെ മൈൻഡാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ടും. നേരെ തിരിച്ച് നമ്മൾ ഇത് ഭാഗ്യമാണ്, ഇതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വരും, വന്നിരിക്കും. അനുഭവം പറഞ്ഞപ്പോൾ ഒരു 3 വർഷം മുന്നേ ഇതുപോലെ ഞങ്ങളുടെ വീട്ടിലെ TV സ്റ്റാൻഡിൻ്റെ മേലെ ഒരു ചെറിയ വേട്ടാളൻ വന്നിട്ട് കൂടുകൂട്ടി. ഞങ്ങളത് പൊളിച്ചു കളഞ്ഞില്ല. ഞങ്ങൾ പൊതുവേ വീട്ടിലെ പക്ഷികളാണെങ്കിലും ഏതൊരു ജീവി വന്ന് കൂട് കൂട്ടിയാലും ഒന്നും ചെയ്യാറില്ല. അപ്പം അതേപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ സൂക്ഷിച്ചു. കുട്ടികളെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ വേട്ടാളൻ തന്നെ പുറത്ത് പോയി എന്തൊക്കെയോ പുഴുക്കളെയും ചെലന്തിയോ എന്തിനൊക്കെയോ കൊണ്ടുവന്ന് ഈ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന കാണാം. പിന്നീട് അത് അവർ സീൽ ചെയ്യും. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താനെ ഓപ്പൺ ആവും. പിന്നെ ഈ വേട്ടാളിനെ നമുക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇതെപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വരികയും പോവും. ഈ ഓരോ സാധനങ്ങൾ, വലിയ വലിയ സാധനങ്ങൾ, അതിനേക്കാളും വലിയ സാധനങ്ങളൊക്കെയാണ് ഇത് ക്യാരി ചെയ്തിട്ട് വരുന്നുണ്ടാവുക. അങ്ങനെ കാണാറുണ്ട്. പക്ഷെ അതൊരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല, നമ്മളെ കുത്തൊന്നുമില്ല. അത് വരും, അതിൻ്റെ ഉള്ളിലേക്ക് പോവും, കുറേ കഴിയുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കാണാം. അപ്പം ഞങ്ങൾ അതിനെ ഒന്നും ചെയ്തില്ല, അങ്ങനെ വെച്ചു. പക്ഷെ അതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പം വീണ്ടും ഈ ഒരു കൂട് ഞങ്ങളുടെ വീട്ടിൽ രണ്ടാമതും വന്നു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, ഇത് നിങ്ങളിൽ പലർക്കും ഉപകാരപ്പെടും എന്നതുകൊണ്ടാണ് ഇതിനിപ്പം വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം പലരും അതിനെ കുത്തി പൊട്ടിച്ച് കളയും. അതൊരിക്കലും ചെയ്യരുത്. അത് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭാഗ്യത്തെ നിങ്ങൾ തന്നെ ഇല്ലാണ്ടാക്കുന്ന പോലെയാണ്. ഈ വേട്ടാളൻ കൂട് വെച്ചാൽ എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഭാഗ്യം വരണത്, നല്ല കാലമാണ് എന്ന് പറയണതെന്ന് ചോദിച്ചാൽ, വേട്ടാളൻ കൂട് വെക്കാൻ ഉപയോഗിക്കുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ആരും ചവിട്ടാത്ത മണ്ണാണ് ഇവർ കൊണ്ടുവന്നിട്ട് കൂട് വെക്കുക എന്നാണ് പറയണത്. അപ്പൊ ഇതൊക്കെ പലർക്കും അന്ധവിശ്വാസമായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കി നോക്കൂ, ആ ചെറിയ ജീവി എന്ത് ഭംഗിയായിട്ടാണ് ഓരോ ഡിസൈനിലും കൂടുണ്ടാക്കണത്. മൺകൂട് പല ഭംഗിയായിട്ടുള്ള ആർക്കിടെക്ചറിലാണ് അത് കൂടുണ്ടാക്കണത്. അപ്പോൾ ആരും ചവിട്ടാത്ത മണ്ണ് ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നതെന്ന് നമുക്കറിയില്ല, ആശ്ചര്യമാണ്. അതാണ് പ്രകൃതിയുടെ രഹസ്യം എന്ന് പറയണത്. പ്രകൃതിയിൽ പല രഹസ്യങ്ങളും ഉണ്ട്. നമുക്കത് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് അതിനെ അന്ധവിശ്വാസമാണെന്ന് പറയാൻ പാടില്ല. അപ്പോൾ ഇത് ആരും ചവിട്ടാത്ത ശുദ്ധമായിട്ടുള്ള മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇത് വീടുണ്ടാക്കുക. ഇനി എവിടെയാണ് ഇത് വീടുണ്ടാക്കുക? അങ്ങനെ തോന്നുന്ന സ്ഥലത്തൊന്നും ഇത് പോയിട്ട് വീടുണ്ടാക്കില്ല. അത്രയും പോസിറ്റീവായിട്ടുള്ള ഇടത്ത് മാത്രമേ ഈ വേട്ടാളൻ കൂടുണ്ടാക്കുള്ളൂ. ആ കൂടുണ്ടാക്കണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ അത്രയും പോസിറ്റീവാണ്, ഈശ്വരാധീനമുള്ള സ്ഥലമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അവരത് ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ അവരത് കൂട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഈശ്വരാധീനം ഉണ്ട്, അവിടെ അത്രയും പോസിറ്റീവ് എനർജിയാണുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഒപ്പം ലക്ഷ്മി നാരായണന്റെ കൃപാകടാക്ഷം ഉണ്ട് എന്നാണ് പറയേണ്ടത്. കാരണം ഇത് നമ്മുടെ സൗഭാഗ്യത്തെയാണ് കാണിക്കുന്നത്. സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മളുടെ ജീവിതത്തിൽ ധനധാന്യങ്ങളാവട്ടെ, സുഖഭോഗങ്ങളാവട്ടെ, എന്തിന് വിദ്യയാവട്ടെ, നമുക്ക് ഈ ധനം ഉണ്ടാക്കാനുള്ളത് അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ബുദ്ധി, വിവേകം, ഇതെല്ലാം മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിലൂടെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഭഗവതിയുടെ അനുഗ്രഹം ഉള്ളിടത്ത്, ലക്ഷ്മി നാരായണന്റെ കൃപാകടാക്ഷം ഉള്ളിടത്താണ് ഇവർ വന്നിട്ട് കൂടുണ്ടാക്കുക. അപ്പൊ നമുക്ക് ആ ലക്ഷ്മി നാരായണന്റെ കൃപാകടാക്ഷം ഉണ്ട്, അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവും, നമ്മളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കടന്നു വരാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മളത് റിസീവ് ചെയ്യാൻ തയ്യാറാവുക. അപ്പം എന്ത് വേണം, ആ കൂടൊന്നും പൊട്ടിക്കാതെ അവരവരുടെ കാര്യം വന്ന് ആക്കിക്കോട്ടെ. അത് കഴിഞ്ഞ് അവർ സന്തോഷത്തോടെ പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം അത് വൃത്തിയാക്കുക. ഓക്കെ. പിന്നെ ഈ മണ്ണ്, ഈ കൂട് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പൊളിച്ചെടുക്കാം. അതിനുശേഷം ഈ മണ്ണ് നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നതും നല്ല കാര്യമാണ്. ഈ മണ്ണ് നമുക്ക് കുറി തൊടാൻ ഉപയോഗിക്കാം. ഈ മണ്ണ് പലപ്പോഴും നമ്മൾ ഈ സർപ്പക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറി തൊടാനായിട്ട് മണ്ണാണ് കൊടുക്കുക. കാരണം മണ്ണിനൊരു പ്രാധാന്യമുണ്ട്. പഞ്ചഭൂതങ്ങളിൽ മണ്ണെന്ന് പറയണത് ഒരു ജീവൻ ഉടലെടുക്കുന്നതും ജീവൻ അത് ലയിക്കുന്നതും ഈ മണ്ണിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മണ്ണിന് ഒരുപാട് നമ്മളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവ് ഈ മണ്ണിനുണ്ട്. അപ്പോൾ എന്തും മണ്ണാണ്. സർപ്പങ്ങൾ മണ്ണിലാണ് ഓടി നടക്കുന്നത്. അതുകൊണ്ട് ഈ സർപ്പപ്രീതി നമുക്കിതിലൂടെ കിട്ടും എന്നാണ് വിശ്വാസം. അപ്പം അത്രയും പരിശുദ്ധമായിട്ടുള്ള മണ്ണ് കിട്ടുകയാണെങ്കിൽ ആ മണ്ണ് നമ്മൾ ഭസ്മമായിട്ട് കുറിയായിട്ടൊക്കെ തൊടുന്നത് വളരെ ഉത്തമമാണ്. അത് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ തൊടാം, അല്ലെങ്കിൽ ഭസ്മത്തിൽ ചാലിച്ചിട്ട് തൊടാം, അല്ലെങ്കിൽ നമുക്ക് പനിനീരിൽ ചാലിച്ചിട്ട് തൊടാം, അപ്പം മഞ്ഞളിൽ ചാലിച്ചിട്ട് തൊടാം. അപ്പം ഏത് രീതിയിലാണെങ്കിലും ആ മണ്ണ് നമ്മൾ ശുദ്ധമായിട്ടുള്ള സ്ഥലത്തോ സൂക്ഷിച്ച് വെക്കുന്നതോ അത് നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് കുറി തൊടാൻ ഉപയോഗിക്കുന്നതോ ഒക്കെ നല്ലതാണ്. നല്ല ഭാഗ്യം നമുക്ക് കൊണ്ടുവരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം നിങ്ങളുടെ വീടുകളിലും ഇതുപോലെ വേട്ടാളൻ കൂട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമായിട്ട് കാണുക, അതിനെ പൊളിച്ചു കളയാതിരിക്കുക. വിശ്വാസം ഓരോരുത്തരുടെയും അനുഭവമാണ്. ആ അനുഭവം നമ്മളെ വാർത്തെടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.